ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയൊരു ബോംബെ ബിരിയാണിയാണ്. ബോംബെ ബിരിയാണി മസാല പാക്കറ്റ് നമുക്ക് ഇതുപോലെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ അത് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ബസുമതി അരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. രണ്ട് ഗ്ലാസ്സിന് ഈ ഒരു ഗ്ലാസ് അളവ് വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു ഗ്ലാസ് അരിക്കും ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തന്നെ അതിന് വേണ്ട spices ഉം chicken സ്റ്റോക്കും നെയ്യും ഉപ്പും വേണം. ഈ ബിരിയാണി മസാലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് എൺപത് ഗ്രാം മസാലയാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഉപ്പും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ്. കൂടുതൽ ഉപ്പ് നമ്മളതുകൊണ്ട് ചോറിലും ബിരിയാണി പിന്നെ ചിക്കനിനകത്തൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിവിടെ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, spices ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്കായും ഗ്രാമ്പും പട്ടയും അതുപോലെ തന്നെ പെരുംജീരകവും എല്ലാം കൂടെ സ്റ്റാറും ഒക്കെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള spices കയ്യിലുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു chicken സ്റ്റോക്കും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബോംബെ ബിരിയാണി മസാല മസാലപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടായിരുന്നു അരിക്ക് വേണ്ടത്. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഞാനിത് തിളപ്പിച്ചെടുത്ത് ചോറ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. സിമ്മിലിട്ട് വേവിക്കുമ്പോൾ തന്നെ നമ്മൾ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നോളും. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം നമുക്കിത് ചോറ് അടച്ച് വെച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് chicken ഒന്ന് പുരട്ടി വെക്കണം. അപ്പോൾ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള chicken എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി അര ടീസ്പൂണും, പിന്നെ ഒരു ടീസ്പൂൺ ബോംബെ ബിരിയാണി മസാല മസാലപ്പൊടിയും കൂടെ, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മാരിനേറ്റ് ചെയ്ത് വെക്കുക. അരമണിക്കൂർ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ആവശ്യത്തിന് വേണം. ചുവന്നുള്ളി കുറച്ച് കൂടുതലെടുത്തോ. അപ്പോൾ അതിന് ആവശ്യത്തിന് എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മളിതൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഞാൻ പിന്നെ ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ chicken ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് വലിയ ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതിയാകുമേ. അപ്പോൾ നമ്മൾ അങ്ങനെ തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് എല്ലാം chicken പീസസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ chicken ഫ്രൈ ഒക്കെ ചെയ്ത് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്.
പറഞ്ഞതുപോലെ ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട. ഇനി chicken ഗ്രേവി നമുക്ക് റെഡിയാക്കണം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് chicken ഫ്രൈ ചെയ്ത എണ്ണ തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഈ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ ചുവന്നുള്ളിയും കൂടെ അരി ചതച്ച് വെച്ചിരിക്കുന്ന നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരേക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ബാക്കിയുള്ള മസാലപ്പൊടി, അതായത് ബോംബെ മസാല പൊടി മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ആ ഒരു പാക്കറ്റ് നമ്മൾ ഫുള്ളായിട്ട് ഇതിന് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണം. നമ്മളപ്പോൾ ആവശ്യത്തിനെല്ലാം ചേർത്ത് കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മളൊന്ന് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നന്നാ മസാലയൊക്കെ നന്നായിട്ട് അതിലൊന്ന് പിടിക്കും. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഓൾറെഡി ചെറുതായിട്ട് വെന്ത ചിക്കനാണ്. അപ്പോൾ കുറച്ച് ഗ്രേവി കിട്ടാനായിട്ട് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഒന്ന് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നല്ല ഗ്രേവി നല്ല തിക്കാവും. അപ്പോൾ ഈ മസാലപ്പൊടിക്കകത്ത് എല്ലാം ചേരുവകൾ ചേർന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഒത്തിരി ഉപ്പൊന്നും ഇതിനകത്ത് ഉപ്പും ആവശ്യത്തിന് ഇതിലുണ്ട്. അപ്പോൾ ഉപ്പൊന്നും നമ്മൾ വേറെ ചോറിനകത്ത് ഇതിനകത്ത് കൂടുതലൊന്നും ചേർക്കണ്ട. ഉപ്പൊക്കെ ആവശ്യത്തിനുള്ളതുകൊണ്ട് നോക്കി വേണം നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നട്ട്സും അതുപോലെ തന്നെ കിസ്മിസും സവാളയെല്ലാം കൂടെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫോയിൽ പേപ്പറൊക്കെ വെച്ച് ദമ്മിട്ട് അതിൻ്റെ മുകളിൽ വെയിറ്റൊക്കെ ഇട്ട് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കളറോട് കൂടിയ നല്ലൊരു ബിരിയാണിയാണ്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. അപ്പം എല്ലാവരും ഇന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.